നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ Euro Cup ഇൽ നാളെ നടക്കുന്ന രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ England ഉം നെതർലാൻഡ്സും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് നെതർലാൻഡ്സ് ഇപ്പോൾ ഈ ഒരു മത്സരത്തിന് വരുന്നത്. എന്നാൽ England ഇന് അവരുടെ ഹൈപ്പിനനുസരിച്ചുള്ള, അതല്ലെങ്കിൽ ആ ഒരു താരസമ്പന്നതക്കനുസരിച്ചുള്ള ഒരു പ്രകടനം ഇതുവരെ പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ സെമി ഫൈനൽ പോരാട്ടം നിയന്ത്രിക്കാൻ യുവേഫ നിയമിച്ചിട്ടുള്ളത് Felix Zwayer എന്ന ഒരു ജർമ്മൻ റഫറിയെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി അത്ര നല്ലതല്ല. കാരണം രണ്ടായിരത്തി അഞ്ചിൽ കൈക്കൂലി വാങ്ങി എന്ന കേസിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി ശിക്ഷ നേരിടേണ്ടി വന്ന റഫറിയാണ് ഫെലിക്സ്. അദ്ദേഹത്തെയാണ് ഇത്രയും സുപ്രധാനമായ ഒരു മത്സരം നിയന്ത്രിക്കാൻ ഇപ്പോൾ യുവേഫ നിയമിച്ചിട്ടുള്ളത്. അത് വലിയ വിവാദങ്ങൾക്ക് ഇപ്പോൾ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ മുന്നൂറ് ഡോളറാണ് ഇദ്ദേഹം കൈക്കൂലിയായി കൊണ്ട് വാങ്ങിയത്. ഇക്കാര്യത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ആറ് മാസത്തെ വിലക്ക് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം റഫറിംഗ് ജോലിയിലേക്ക് തിരികെ എത്തുകയായിരുന്നു. കൂടാതെ Jude Bellingham ഇന് ഇദ്ദേഹവുമായി ഒരു ബന്ധമുണ്ട്. അതായത് ഇദ്ദേഹത്തെ വിമർശിച്ച കേസിൽ ഫൈൻ അടക്കേണ്ടി വന്ന താരമാണ് Jude Bellingham. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബയേണും ബൊറൂസിയ ഡോർട്ട്മുണ്ടും തമ്മിൽ നടന്ന മത്സരത്തിൽ ബൊറൂസിയ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബയേണിനോട് പരാജയപ്പെട്ടിരുന്നു. ആ മത്സരം നിയന്ത്രിച്ചിരുന്നത് ഫെലിക്സ് ആയിരുന്നു. മത്സരശേഷം ബൊറൂസിയ താരമായിരുന്ന Bellingham അദ്ദേഹത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്ത് വിശ്വാസ്യതയാണ് ഈ റഫറിക്കുള്ളത് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചിരുന്നത്. ഇക്കാര്യത്തിലാണ് നാൽപ്പതിനായിരം ഡോളർ Bellingham ഇന് അന്ന് അഥവാ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫൈൻ ലഭിച്ചത്. ഇപ്പോൾ ഒരിക്കൽ കൂടി Bellingham ഇന്റെ മത്സരം നിയന്ത്രിക്കാൻ വേണ്ടി ഈ ഒരു വിവാദ റഫറി കടന്നു വരികയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.